ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം അമ്പത്തി ആറ് ശ്ലോകം നാല് അഞ്ച് ആറ് ഏഴ്. അയി പുരൈവ ചിരായ പരിശ്രുതത്വദനുഭാവവിലീനഹൃദോഹിതാഃ മുനിഭിരപ്യനവാപ്യ പഥൈസ്തവൈർനുനുവുരീശ ഭവന്തമയന്ത്രിതം ഫണിവധൂഗണഭക്തിവിലോകന പ്രവികസത്കരുണാകുലചേതസാ ഫണിപതിർഭവതാച്യുതജീവിതസ്ത്വയി സമർപ്പിതമൂർത്തിരവാനമത് രമണകം വ്രജവാരിധിമധ്യകം ഫണിരിപുർന കരോതി വിരോധിതാം ഇതി ഭവദ്വചനാന്യതിമാനയൻ ഫണിപതിർനിരഗാതുരഗൈഃ സമം ഫണിവധൂജനദത്തമണിവ്രജജ്വലിതഹാരദുകൂലവിഭൂഷിതഃ തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗഥാ സ്വജനൈർദിവസാവധൗ. അയി പുരാ ഏവ ചിരായ പരിശ്രുതത്വത് അനുഭാവ വിലീനഹൃദഃ ഹി താഹ മുനിഭിഃ അപി അനവാപ്യ പഥൈഃ സ്തവൈഃ നുനുവുഃ ഈശ ഭവന്തം അയന്ത്രിതം ഫണിവധൂഗണഭക്തി വിലോകന പ്രവികസത് കരുണാ ആകുലചേതസാ ഫണിപതിഃ ഭവതാ അച്യുത ജീവിതഃ ത്വയി സമർപ്പിത മൂർത്തിഃ അവാനമത് രമണകം വ്രജ വാരിധി മധ്യകം ഫണി രിപുഃ ന കരോതി വിരോധിതാം ഇതി ഭവത് വചനാനി അതിമാനയൻ ഫണപതിഃ നിരഗാത് ഉരഗൈഃ സമം ഫണി വധൂജന ദത്ത മണിവ്രജ ജ്വലിത ഹാര ദുകൂല വിഭൂഷിതഃ തടഗതൈഃ പ്രമദാശ്രു വിമിശ്രിതൈഃ സമഗതാഃ സ്വജനൈഃ ദിവസ അവധൗ. പദങ്ങൾ. ഹരേ കൃഷ്ണ. அந்த காளியன் அப்படியே ரொம்ப தளர்ந்து போன சமயத்தில் இந்த நாகபத்னிமார் ஸ்துதி பண்ணறா. ஐ ஈஷா தாஹா முனிபிஹி அபி அனவாப்பிய பதைஹி. ഹേ ജഗത്പതേ, இந்த മുനികൾക്ക് കൂടി കടയ്ക്ക കഴിയ മുടിയാത്ത അവൾക്ക് പ്രാപിക്ക മുടിയാത്ത മാർഗമാക്കും സക സകള നിഷ്കള രൂപയോജന അഥവാ ഭക്തിജ്ഞാനയോജന. അതിനെ മുതലേ നമ്മൾ ചൊന്നു, സകള രൂപം തന്നെ ഭഗവാനെ നേരടിയാ പാക്കരുത്, അത് സകള രൂപം. അപ്പോൾ അന്ത ഒരു രൂപം നമ്മൾക്ക് മനസ്സിൽ പതിഞ്ച് കടക്കരുത്ത് കാക്കുന്ന നമ്മൾ ബിംബങ്ങളായിട്ടോ അല്ലാട്ട ശിലയായിട്ടോ വരഞ്ച ചിത്രങ്ങളായിട്ടോ എല്ലാം ഉപയോഗിക്കപ്പെട്ടത് സകള രൂപം. ഇനി ഇതുക്ക് മേലെ മുനിമാരെന്നെ പണ്ണുവാന്ന സകള രൂപത്തിലെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു സ്റ്റേജ് എത്തർത്തെ അവൾക്കൊരു രൂപം വേണമെന്നേ ഇല്ലേ, എല്ലായിടത്തിലെയും അന്ത ഭഗവാന് തെരിയ തുടങ്ങും. അത് നിഷ്കള രൂപം. இந்த രണ്ട് രൂപത്തിലെയും ഇരിക്കപ്പെട്ട ഭഗവാന് മുനിമാർക്ക് പ്രാപിக்கிறதுக்கு കൂടി കഷ്ടமான அந்த ഭഗവാന് സ്തവൈഹി ഭവന്തം സ്തോത്രങ്ങളാല് അയന്ത്രിതം നുനുവുഹു നിർത്താതെക്ക് തുടർന്ന് അനർഗളമ സ്തുതി പണ്ണറ அந்த നാഗപത്നിമാർ. താഹ പുരായേവ ചിരായ പരിശ്രുതത്വദനുഭാവ വിലീനഹൃദഹാഹി. ഭാഗവത്തിലെ ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങൾ കൊണ്ടാക്കുന്ന നാഗപത്നി സ്തുതി വരപ്പെട്ടത്. അന്ത ഭഗവാനോട് മഹാത്മ്യത്തെ ഭക്തിയോട് ചിത്തം ആർദ്രമാകപ്പെട്ട രീതിയിൽ അപ്പടിയുള്ള ഹൃദയമുള്ള അന്ത നാഗപത്നിമാർ സ്തുതിക്കറ. അവളോട് സ്തുതിയില് ഭഗവാൻ പ്രസന്നരാഹറ എന്നുള്ളത് പാക്കലം. അച്യുത നാശരഹിതനാന ഹേ ഗുരുവായൂരപ്പ, ഫണിവധൂഗണ ഭക്തി വിലോകന പ്രവികസത് കരുണാകുല ചേതസ. നാഗപത്നികളോട് ഭക്തി പാത്ത് അവളുടെ കരുണ തോന്നി കരുണയാലിരിക്കപ്പെട്ട ഹൃദയത്തോട് അവായിരിക്കെ ഭഗവാന്റെ കേക്കറ എങ്ങളോട് പതിയെ രക്ഷിക്കണം, എങ്ങൾക്ക് ദീർഘസൗമംഗല്യം വേണം, എങ്ങളോട് പതിയാന് എന്താ കാളിയന് നിങ്ങൾ രക്ഷിക്കണം. ഫണിപതിഹി ത്വയി സമർപ്പിതമൂർത്തിഹി അവാമന അവാനമത്. കാളിയനെ ഭഗവാനൊക്കെ മുന്നാടി വെച്ച് ഇവ സാഷ്ടാംഗം നമസ്കാരം മണ്ണറ. ഉടനെ ഭഗവാൻ അനുഗ്രഹം മണ്ണറ കാളിയന്. വാരിധി മധ്യകം രമണകം വ്രജ, സമുദ്രத்துக்கு നടുവിல രമണകங்கிற ഒരു ദ്വീപിലേക്ക് അങ്ക പോങ്കോ. ഫണിരിപുഹു വിരോധിതാം ന കരോതി. സർപ്പവൈര്യാന ഗരുഡൻ ഉങ്ങളെ ഒന്നും പണ്ണമാട്ടാർ, இந்த കാളിയനൊന്നും പണ്ണമാട്ടാർ. എന്നത്തിനാലെന്ന ഇതി ഭവദ്വചനാനി അതിമാനയൻ ഫണിപതിഹി ഉരഗൈഹി സമം നിരകാത്. இந்த കാളിയനോട് തലയിലെ ഭഗവാൻ നൃത്തം മണ്ണറ സമയത്തില് அந்த ഭഗവാനോട് പാദത്തിലിരിക്കപ്പെട്ട രേഖകളെല്ലാം കാളിയനോട് ഒവ്വൊരു ശിരസിലെയും വന്നിരിക്ക്. അതിനാൽ ഇനി നിങ്ങൾ ഗരുഡനെ ഭയപ്പെട വേണ്ടാം അപ്പടിയെന്ന് ചൊല്ലി ഭഗവാനോട് அந்த വാർത്തകൾ കേട്ട് തലയെ കുനിച്ച് ആദരവോട് കാളിയനും മീതിയിരിക്കുന്ന പാമ്പുകളെല്ലാം അങ്ങേന്ത് പോയിട്ടാളാം രമണക ദ്വീപുക്ക്. ഫണിവധൂജനദത്ത മണിവ്രജജ്വലിതഹാരദുകൂല വിഭൂഷിത. ഉടനെ இந்த നാഗപത്നിമാരെല്ലാം ரொம்ப ഭക്തിയോട് നിറയെ രത്നങ്ങൾ ഭഗവാനൊക്കെ കൊടുക്കറാളം. அந்த രത്നത്തോട് സമൂഹം അതെല്ലാം ആ ചേർത്ത് ഒരു മുത്തുമാല മാതിരി അത് ഭഗവാൻ കഴുത്തല പോട്ടുന്നത് അലങ്കാരം പണി വ പാക്കറാളം. പട്ടെല്ലാം ഉടുത്തിന്ത് അല എന്താ രത്നമെല്ലാം രത്നം കലന്ത മാലയും ചാർത്തിന്ത് ദിവസാവധൗ തടഗതൈഹി പ്രമദാശ്രു വിമിശ്രിതൈഹി സ്വജനൈഹി സമഗതാഹ. അപ്പോ സായങ്കാലം ദിവസാവധൗ സന്ധ്യയായ സൂര്യാസ്തമനമാഹറ സമയത്തില് എന്താ ഇവ എല്ലാവരും കാളിയനും മീതിയിരിക്കറ നാഗങ്ങളുമെല്ലാം പോനத்துക്കപ്പുറം ഭഗവാൻ എന്താ സായങ്കാല സമയമാനപ്പോ കാളിന്ദിയോട് തീരത്തില് തന്നെ പാത്തുന്തിരിക്ക, തന്നോട് വ്രജത്തിലിരിക്കപ്പെട്ട എല്ലാവരും നന്ദഗോപാദികളും കുട്ടികളും പശുവും എല്ലാവരും വന്നിരിക്ക. എന്താ എല്ലാവരും ആ കാ പാത്തുന്തിരിക്കപ്പെട്ട വാൾട്ട് പോയി ഭഗവാൻ പോയി ചേരർത്തെ എല്ലാവർക്കും அப்படியே കണ്ണിലേന്ത് ധാര ധാരയാ ജലം വറുത. അന്ത ജലത്തിനാല ഭഗവാന് സ്വജന സ്വജനങ്ങളെല്ലാമാ പ്രമദാശ്രു വിമിശ്രിതൈഹി അശ്രുനാല എന്താ കണ്ണുനീരുനാല ഭഗവാനൊക്കൊരു ആറാട്ടങ്ക നടത്തറാളാണ്. ഹരേ കൃഷ്ണ.